എൽഡിഎഫിനായി പ്രചാരണത്തിനിറങ്ങില്ല, സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങൾ പറയുമെന്ന് തൃശൂർ മേയർ M.K. Varghese. Thiruvananthapuram നഗരസഭയിൽ കണ്ടത് രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയെന്ന് K Surendran. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതികൾ നടന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം നഗരസഭയെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran. തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധി തന്നെ മേയർ സ്ഥാനത്തേക്ക് വരണമെന്നും K Surendran അഭിപ്രായപ്പെട്ടു. ഏറ്റവും പാവപ്പെട്ട പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള കേന്ദ്ര ഫണ്ട് പോലും വേറെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങി തട്ടിപ്പ് നടത്തി. കോടികളുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കൊള്ള നടത്തി ജനങ്ങളെ മാസങ്ങളോളം നഗരസഭയും മേയറും ബുദ്ധിമുട്ടിച്ചു. ആധുനിക നഗരവൽക്കരണത്തിന് ഏറ്റവും അനുയോജ്യരായ കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന സമയത്ത് അത് നടപ്പാക്കാൻ ബിജെപി മേയർ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ വേണമെന്നും K Surendran പറഞ്ഞു. കോൺഗ്രസ് നേതാവ് K മുരളീധരന്റെ പെട്ടെന്നുള്ള രംഗപ്രവേശം അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ സിപിഎമ്മിനെ സഹായിക്കാനാണെന്നും സ്വന്തം പിതാവ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്ന മണ്ഡലത്തിൽ പോലും തോറ്റ വ്യക്തിയാണ് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി എന്നത് അപഹാസ്യമാണെന്നും K Surendran പറഞ്ഞു. രാഹുൽ ഗാന്ധി ഡീപ് സ്റ്റേറ്റിനായി പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹിയാണെന്നും പിണറായി വിജയൻ സ്വർണ്ണ മോഷ്ടാവാണെന്നും അദ്ദേഹം ആരോപിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനു വേണ്ടി പ്രചാരണത്തിനിറങ്ങില്ലെന്ന് തൃശൂർ മേയർ M.K. Varghese. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങൾ താൻ പറയും. ഇപ്പോൾ സ്വതന്ത്രനായാണ് നിൽക്കുന്നത്. ആർക്കാണ് തന്നെ ആവശ്യം എന്നതനുസരിച്ച് 3 മാസത്തിനു ശേഷം തീരുമാനമെടുക്കുമെന്നും M.K. Varghese പറഞ്ഞു. തന്റെ ആശയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതുമായി യോജിച്ചു പോകുന്ന ആരെ സമീപിച്ചാലും അവരുടെ കൂടെ മുന്നോട്ട് പോകുമെന്നും M.K. Varghese വ്യക്തമാക്കി. 5 വർഷം കൊണ്ട് പുതിയ തൃശൂരിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനിയത് മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ തലമുറ വരട്ടെ. സ്വതന്ത്രനായാണ് താൻ വന്നത്. ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നപ്പോൾ ഇതുവരെ മുഖം കറുപ്പിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. സ്വതന്ത്രനായിരുന്നു. അതുകൊണ്ട് അഴിമതിരഹിതമായ കുറേ വികസനം നടത്താൻ പറ്റി. അതിന്റെ ബോധ്യം ഇടതുപക്ഷത്തിനുണ്ടാകും. അതുകൊണ്ടായിരിക്കും 5 വർഷം തന്നെ കിട്ടിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വിശ്രമത്തിലായിരിക്കും. ഒരു പാർട്ടിയുടെയും കൂടെ ഇറങ്ങാൻ ആലോചിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സ്വതന്ത്രനായി നിൽക്കും. പിന്നെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ബാക്കി കാര്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. M.K. വർഗീസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. സുരേഷ് ഗോപിയെ നിരന്തരം പുകഴ്ത്തി പറയുന്നതിലൂടെ ഇടതുപക്ഷത്തു നിന്ന് തന്നെ ഏറെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു.